നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. യാത്രക്കാരുടെ ജീവൻ രക്ഷിച്ചത് പൈലറ്റിന്റെ മനസാന്നിധ്യം. വിമാനത്തിന്റെ വിൻഡ്‌ഷീൽഡ് ഇടിച്ചു തകർത്ത് കോക്പിറ്റിലേക്ക് ചത്തു വീണത് കഴുകൻ. ഒഴിവായത് വൻ അപകടം. Video viral.
ആകാശത്ത് പക്ഷികളോ പട്ടങ്ങളോ ഉണ്ടെങ്കിൽ വിമാനങ്ങൾക്ക് ലാൻഡിങ്ങിനും ടേക്ക് ഓഫിനുമുള്ള അനുമതി നിഷേധിക്കപ്പെടും. കാരണം അവ വിമാനാപകട സാധ്യത കൂട്ടുമെന്നത് തന്നെ. വിമാനത്താവളങ്ങൾക്ക് സമീപത്തുള്ള മാലിന്യ നിക്ഷേപങ്ങളോ പട്ടം പറത്തലുകളോ അനുവദിക്കാത്തതും ഇതുകൊണ്ടാണ്. എന്നാൽ പറന്നു പോകുമ്പോൾ എതിരെ ഒരു പക്ഷി വന്നാലോ? ഇത്തരം സന്ദർഭങ്ങളിൽ പൈലറ്റിന്റെ മനസാന്നിധ്യമായിരിക്കും യാത്രക്കാരുടെ ജീവിതം നിശ്ചയിക്കുക. അത്തരമൊരു സന്ദർഭത്തിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കപ്പെട്ടപ്പോൾ പൈലറ്റിന്റെ ധൈര്യത്തെ സമൂഹമാധ്യമ ഉപയോക്താക്കൾ പ്രശംസിച്ചു. ഇക്കഴിഞ്ഞ അഞ്ചാം തീയതിയായിരുന്നു സംഭവം. ബ്രസീലിലെ ആമസോണിലെ എൻബിയറിൽ നിന്നും എയർനെപ്പയിലേക്ക് പോകുന്ന ഒറ്റ എഞ്ചിൻ വിമാനത്തിന്റെ വിൻഷീൽഡിലേക്ക് പറന്നു വന്നിടിച്ചത് ഒരു ഭീമൻ കഴുകനാണ്. കഴുകൻ ഇടിച്ചതിനു പിന്നാലെ വിൻഷീൽഡ് തകർന്നു. ഇടിയുടെ ആഘാതത്തിൽ കഴുകൻ തത്സമയം തന്നെ ചത്തുപോയെങ്കിലും തകർന്നുപോയ വിൻഷീൽഡിലൂടെ അത് കോക്പിറ്റിനുള്ളിലേക്ക് തൂങ്ങിക്കിടന്നു. കോക്പിറ്റിലെ പൈലറ്റുമാർക്ക് മുന്നിലായി കാഴ്ച മറച്ചുകൊണ്ട് ചത്തു തൂങ്ങിക്കിടക്കുന്ന കഴുകനെ വീഡിയോയിൽ കാണാം. ഒപ്പം തകർന്ന വിൻഷീൽഡിലൂടെ കോക്പിറ്റിലേക്ക് ശക്തമായ കാറ്റടിച്ച് കയറുന്നതുമുണ്ട്. വിമാനത്താവളത്തിലേക്ക് ലാൻഡിംഗ് ചെയ്യുന്നതിനിടെയായിരുന്നു അപ്രതീക്ഷിതമായ അപകടം. പൈലറ്റിന്റെ മനസാന്നിധ്യം യാത്രക്കാരുടെ ജീവൻ രക്ഷിച്ചു. വിമാനത്തിലെ യാത്രക്കാരും ജീവനക്കാരും സുരക്ഷിതരാണെന്നാണ് റിപ്പോർട്ടുകൾ. സംഭവത്തിൽ ആർക്കും പരിക്കില്ല. വിമാനത്താവളത്തിന് സമീപത്തെ മാലിന്യക്കൂമ്പാരത്തിലേക്ക് പറന്നിറങ്ങിയ കഴുകനാണ് അപകടത്തിന് കാരണമെന്ന് പൈലറ്റ് പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു. പൈലറ്റ് വളരെ ശാന്തനാണെന്നും അദ്ദേഹത്തിന്റെ മനസാന്നിധ്യം വലിയൊരു അപകടം ഒഴിവാക്കിയെന്നും സമൂഹമാധ്യമ ഉപയോക്താക്കൾ പറഞ്ഞു. ഈ കാഴ്ച ഇനി വിമാനയാത്രയെക്കുറിച്ച് ആലോചിക്കുമ്പോഴേ എനിക്കൊരു പേടി സ്വപ്നം സമ്മാനിക്കുമെന്നായിരുന്നു മറ്റൊരാൾ കുറിച്ചത്. മുപ്പതിനായിരം അടി ഉയരത്തിൽ പറക്കുമ്പോൾ പോലും പ്രകൃതി പ്രവചനാതീതമായിരിക്കുമെന്ന് മറ്റൊരു കാഴ്ചക്കാരൻ ഓർമ്മപ്പെടുത്തി. അതേസമയം പറക്കുന്ന വിമാനങ്ങളിൽ പക്ഷികൾ ഇടിച്ചു കയറുന്നത് ഇതാദ്യത്തെ സംഭവമല്ലെന്നും റിപ്പോർട്ടുകൾ പറയുന്നു.